മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, അർഹതയില്ലാത്ത ചില്ലമേൽ പടർന്നു പിടിക്കാതിരിക്കുക. അടർത്തി മാറ്റുമ്പോൾ ഒരിക്കലും ഉണങ്ങാത്തൊരു മുറിവ് സമ്മാനിച്ചേക്കാം. സഹിക്കാൻ പറ്റില്ലെന്ന് കരുതുന്നതെന്തും സഹിക്കാൻ പഠിപ്പിക്കുന്ന ഒന്നുണ്ട്, അതാണ് സാഹചര്യം. കുടുംബം എന്നാൽ രക്തബന്ധം മാത്രമല്ല, നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ളപ്പോൾ ആരാണോ നിങ്ങളുടെ കൈപിടിക്കാൻ തയ്യാറാകുന്നത് അവരും നിങ്ങളുടെ കുടുംബമാണ്. ഉയർച്ചയിലേക്ക് പോകുമ്പോൾ വഴിയിൽ കാണുന്നവരോട് സ്നേഹത്തോടെ പെരുമാറുക. കാരണം താഴ്ചയിലേക്ക് വരുമ്പോൾ അവരെ വീണ്ടും കാണേണ്ടി വരും. കണ്ണിന് ആസ്വദിക്കാനേ അറിയൂ, സ്നേഹിക്കാൻ മനസ്സു തന്നെ വേണം. അതുകൊണ്ടാകാം കണ്ണിന് തോന്നുന്ന ഇഷ്ടത്തേക്കാൾ മനസ്സിന് തോന്നുന്ന ഇഷ്ടത്തിന് ആയുസ് കൂടുതൽ. നിങ്ങളുടെ ആഗ്രഹങ്ങൾ തീവ്രമാണെങ്കിൽ പ്രതിബന്ധങ്ങൾ പോലും അവസരങ്ങളായി മാറും. നമ്മുടെ ചെറിയ നേട്ടങ്ങളിൽ പോലും നമ്മൾ തന്നെ നമ്മളെ സ്വയം പ്രശംസിക്കാൻ തുടങ്ങുക. അത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഭക്തരെ, നിങ്ങൾക്ക് ദേഷ്യം വന്നാൽ നിയന്ത്രിക്കാൻ ശീലിക്കുക. തെറ്റ് ചെയ്താൽ അംഗീകരിക്കാൻ പഠിക്കുക. ബന്ധങ്ങൾ സ്വയം തകരില്ല. അഹങ്കാരവും അറിവില്ലായ്മയും തെറ്റായ നിലപാടുകളും അതിനെ തകർക്കും. നിങ്ങൾ മറ്റുള്ളവരിലെ നല്ല ഗുണം കാണാൻ ശ്രമിക്കുന്നതിനനുസരിച്ച് അവയുടെ പ്രഭാവം നിങ്ങളിലുമുണ്ടാകുന്നു. അതുപോലെ മറ്റുള്ളവരിലെ ചീത്ത ഗുണങ്ങൾ കാണാൻ ശ്രമിക്കുന്നതിനനുസരിച്ച് അതിന്റെ പ്രഭാവവും നിങ്ങളിലുണ്ടാകുന്നു. അതുകൊണ്ട് എന്തു കാണണമെന്ന് നിങ്ങൾ ചിന്തിക്കുക. ഭക്തരെ, ഓരോ വേദനയും മനുഷ്യന് ഓരോ പാഠം നൽകുന്നു. ഓരോ പാഠവും ഓരോ വ്യക്തിയെ മാറ്റുന്നു. ഒരാൾക്ക് എന്തെല്ലാം കുറവുകൾ ഉണ്ടെങ്കിലും എളിമയുള്ള അയാളുടെ സ്വഭാവം പലപ്പോഴും കുറവുകൾ ഇല്ലാതെയാക്കുന്നു. ജീവിതത്തിൽ വേദനിപ്പിക്കുന്ന പരീക്ഷണങ്ങളും കുറ്റപ്പെടുത്തലുകളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാകും. അവിടെ നിങ്ങൾ അസ്വസ്ഥരാകരുത്. അനുഭവങ്ങൾ നിങ്ങളെ കൂടുതൽ കരുത്തുറ്റവരാക്കും. കുറ്റപ്പെടുത്തലുകൾ നിങ്ങളെ ശക്തരാക്കും. പിന്നിലേക്ക് നോക്കിയാൽ എല്ലാം നിങ്ങളിൽ നിന്ന് അകന്നു പോകുകയേയുള്ളൂ. മുന്നിലേക്ക് നോക്കിയാൽ എല്ലാം നിങ്ങളെ തേടി വരും.
ഒരു യഥാർത്ഥ സ്ത്രീ ആഗ്രഹിക്കുന്നത് ഒരു പുരുഷന്റെ പണമോ പ്രശസ്തിയോ അല്ല. അവൾ ആഗ്രഹിക്കുന്നത് യഥാർത്ഥ സ്നേഹവും വിശ്വാസവും കരുതലുമാണ്. ഭക്തരെ, ഒരാൾ വേദനകളിലൂടെ കടന്നു പോകുമ്പോൾ മാത്രമാണ് നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരെയും നിങ്ങളോടൊപ്പം നിൽക്കുന്നവരെയും കണ്ടെത്താൻ കഴിയുക. കൈകൂപ്പി നിൽക്കുന്നവരെല്ലാം ആജ്ഞാനുവർത്തികളോ അടിമകളോ ആണെന്ന് കരുതുന്നത് തെറ്റാണ്. കാര്യം കാണുന്നതിനോ കലഹം ഒഴിവാക്കുന്നതിനോ ഉള്ള താൽക്കാലിക തന്ത്രം മാത്രമായിരിക്കുമത്. സ്നേഹിച്ചു പിരിഞ്ഞവർക്ക് ഒരിക്കലും നല്ല സുഹൃത്തുക്കളാകാൻ കഴിയില്ല. കാരണം അവർ പരസ്പരം വേദനിപ്പിച്ചവരാണ്. അവർക്ക് ശത്രുക്കളാകാനും കഴിയില്ല. കാരണം അവർ ഒരിക്കൽ പരസ്പരം സ്നേഹിച്ചിരുന്നു. ഒന്നുകിൽ പട്ടം പോലെ ഉയർന്നു പറക്കുക, അല്ലെങ്കിൽ തുലാസ് പോലെ താഴ്ന്നു കൊടുക്കുക. രണ്ടും ജീവിതത്തിന് മൂല്യം നൽകും. ചില കാര്യങ്ങൾ വിലയുള്ളതായി തോന്നുന്നത് രണ്ട് ഘട്ടങ്ങളിൽ മാത്രമാണ്. ഒന്നുകിൽ അത് ലഭിക്കുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ അത് നഷ്ടപ്പെടുമ്പോൾ. വെല്ലുവിളികളാണ് ജീവിതത്തെ ആവേശപൂർണമാക്കുന്നത്. ആ വെല്ലുവിളികളെ നേരിടുമ്പോഴാണ് ജീവിതം അർത്ഥപൂർണമാകുന്നത്. ഭക്തരെ, മനസ്സിനേറ്റ മുറിവും വെറുപ്പും പ്രതികാരവുമൊക്കെ ചിന്തിച്ചിരുന്നാൽ ഭംഗിയായി ജീവിതം മുന്നോട്ട് നയിക്കാൻ കഴിയില്ല. ഒരിക്കലും സന്തോഷവും ഉണ്ടാകില്ല. എന്തിനേയും ഭയമില്ലാതെ നേരിടുക. കാരണം നിങ്ങളുടെ പേടിയാണ് മറ്റുള്ളവരുടെ വിജയം. സ്നേഹം മറ്റെന്തിനേക്കാളും വ്യത്യസ്തമാണ്. കാരണം ഒരാളെ സന്തോഷിപ്പിക്കാനും അതിനേക്കാൾ സങ്കടപ്പെടുത്താനും സ്നേഹത്തിനേ കഴിയൂ. ഭക്തരെ, നിങ്ങൾ നല്ലവരായിരിക്കുക. പക്ഷേ അത് മറ്റുള്ളവരുടെ മുന്നിൽ തെളിയിക്കാൻ ഒരിക്കലും സമയം പാഴാക്കരുത്. ഹൃദയത്തിൽ ഇടമുള്ള ഒരാൾ തന്നെ തള്ളിപ്പറയുമ്പോഴാണ് പലർക്കും ഹൃദയം തകർന്നു പോകുന്നത്. ഒരു പുസ്തകത്തിൽ നിന്ന് വായിച്ചെടുക്കുന്നതിനേക്കാൾ നന്നായി ചില മനുഷ്യർ ജീവിതത്തിൽ പല പാഠങ്ങളും നിങ്ങളെ പഠിപ്പിക്കും. ഭക്തരെ, ജീവിതത്തിൽ സംഭവിക്കാനുള്ളത് സംഭവിക്കുക തന്നെ ചെയ്യും. നേരിടുക, മുന്നോട്ടു പോവുക. മഹാദേവൻ എന്നും നിങ്ങളുടെ കൂടെയുണ്ടെന്ന് ആത്മാർത്ഥമായി ഉറച്ചു വിശ്വസിക്കുക. നിങ്ങളോട് ആത്മാർത്ഥ സ്നേഹമുള്ളവർക്ക് മാത്രമേ തിരക്കിനിടയിലും നിങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്താൻ കഴിയൂ. അല്ലാത്തവർക്ക് പറയാൻ ആയിരം കാരണങ്ങളുണ്ടാകും.
ഒരിക്കൽ അത്ര ആഴത്തിൽ മുറിഞ്ഞ മുറിവുകളൊക്കെ പിന്നീട് എത്ര ചേർത്ത് വെച്ചാലും കെട്ടി നോക്കിയാലും ഒന്നും പഴയതുപോലെയാവില്ല. പ്രത്യേകിച്ച് ആ മുറിവുകൾ സമ്മാനിച്ചത് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണെങ്കിൽ. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.